ഒരു ചരക്ക് തീവണ്ടി അതിങ്ങനെ സഞ്ചരിക്കുകയാണ്. ലോക്കോ പൈലറ്റ് ഇല്ല, അതിൻ്റെ ഇഷ്ടം പോലെ സ്പീഡെടുത്ത് മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിച്ചാണ് നാട്ടുകാരെ ഞെട്ടിച്ചിരിക്കുന്നത്. കശ്മീരിൽ നിന്ന് അങ്ങ് പഞ്ചാബ് വരെ ഈ train ഓടി. എന്തോ ഭാഗ്യം കൊണ്ട് എങ്ങനെയൊക്കെയോ പിടിച്ചു കെട്ടി റെയിൽവേ തന്നെ ഓടുന്ന ആ തീവണ്ടി കാണാം. അനൂപ് ദാസ് ഉണ്ട് ഡൽഹിയിൽ നിന്നും. അനൂപേ, ഇന്നുപോലും അശ്വിനി വൈഷ്ണവിൻ്റെ സോഷ്യൽ മീഡിയ പേജിലൊക്കെ ഉയരം കൂടിയ കണ്ടെയ്നറും ഒക്കെയായി പോകുന്ന ചരക്ക് ട്രെയിനിൻ്റെ വിഷ്വലൊക്കെ കാണാം. നമ്മളങ്ങനെ വലിയ വലിയ പടവുകളിലേക്ക് പോകുന്നു എന്ന് കരുതുമ്പോഴാണ് ഒരു train ഇങ്ങനെയൊക്കെ ഓടുക, ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ്. ഒരു ലോക്കോ പൈലറ്റ് ഇറങ്ങുന്ന വഴി ലോക്കോ പൈലറ്റിനെ കാത്തു നിൽക്കാതെ train തന്നെ അങ്ങ് പോവുക 100 കിലോമീറ്റർ വേഗത്തിൽ. ഇവിടെ ലോക്കോ പൈലറ്റ് ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഇവിടെ ഒന്നും 100 കിലോമീറ്റർ വേഗം ആർജിക്കാൻ പലപ്പോഴും കഴിയാറില്ല. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? എങ്ങനെ പിടിച്ചിട്ട് ഈ മതയാനെ പിടിച്ചു കിട്ടുന്ന പോലത്തെ ഒരു അവസ്ഥയല്ലേ?
ദിവീഷ്, ഇത് യഥാർത്ഥത്തിൽ ലോക്കോ പൈലറ്റിന്റെ പിഴവാണ്. ഒരു ചരക്ക് വണ്ടിയോ അതല്ലെങ്കിൽ ഒരു പാസഞ്ചർ വണ്ടിയോ ഒക്കെ ഒരു സ്റ്റേഷനിൽ നിർത്തുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള നടപടിക്രമങ്ങളുണ്ട്, ബ്രേക്ക് ഇടുന്നതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട്. അത് പൂർണ്ണമായി പൂർത്തിയാക്കാതെയാണ് ഈ ചരക്ക് തീവണ്ടിയുടെ ലോക്കോ പൈലറ്റ് ഈ എഞ്ചിനിൽ നിന്ന്, എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത് എന്നാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ള റെയിൽവേക്ക് മനസ്സിലായ കാര്യം. ഇത് ഈ ലോക്കോ പൈലറ്റ് ഇറങ്ങിപ്പോയതിനു ശേഷം ഈ ചരക്ക് തീവണ്ടി വളരെ മെല്ലെ വളരെ മെല്ലെ മുന്നോട്ട് നീങ്ങി. ഇത് കുറച്ചൊരു പ്രശ്നം ഉള്ള സ്ഥലം, അതായത് റെയിലിന് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമാണ്, കുറച്ചൊരു പ്രശ്നമായി കണക്കാക്കുന്ന ഒരു സ്ഥലമാണ്. ഈ മുന്നോട്ട് നീങ്ങി നീങ്ങി പോയി നീങ്ങി കുറച്ചങ്ങ് പോകുമ്പോഴത്തേക്ക് ഇതിന് വേഗത കൂടി അതിവേഗത്തിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ കുറച്ചൊക്കെ ഈ കത്വ സ്റ്റേഷനിലാണ് ഈ സംഭവം. ഇന്ന് രാവിലെ 7 മണിക്ക് ആ സമയത്ത് കത്വയും കടന്ന് ഏതാണ്ട് 2-3 കിലോമീറ്റർ വിടുമ്പോഴത്തേക്ക് ഇതിൻ്റെ വേഗത കൂടി. ചില സ്ഥലത്ത് 80 കിലോമീറ്റർ 100 കിലോമീറ്റർ ഒക്കെ വേഗതയിൽ അതിവേഗത്തിലാണിത് പോയത്. എന്നാൽ റെയിൽവേക്ക് ചില സംവിധാനങ്ങളുണ്ട്. ഇങ്ങനെ പോകുന്ന ലോക്കോ പൈലറ്റില്ലാതെ പോകുന്നതെന്ന് ഉദ്ദേശിച്ചിട്ടില്ല, മറ്റേതെങ്കിലും അപകട സമയത്ത് ഉപയോഗിക്കാൻ കണക്കാക്കിയിട്ടുള്ള ചില ബ്രേക്കിംഗ് സംവിധാനങ്ങൾ റെയിൽവേക്കുണ്ട്. ഈ ബ്രേക്കിംഗ് സംവിധാനം പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞത് ഊഞ്ചി ബസ്സി എന്ന സ്ഥലത്ത് വെച്ചാണ്. കത്വയിൽ നിന്ന് ഏതാണ്ട് 80 കിലോമീറ്റർ അപ്പുറത്ത് പഞ്ചാബിലുള്ള കത്വ ജമ്മുവിലാണ്. അത് കഴിഞ്ഞ് 80 കിലോമീറ്ററും കടന്ന് പത്താൻകോട്ടും കഴിഞ്ഞ് മുന്നോട്ട് പോയി ഊഞ്ചി ബസ്സി എന്ന സ്ഥലം, അവിടെ വെച്ച് ബ്രേക്ക് ഇടാൻ കഴിഞ്ഞു. വലിയ ശ്രമം നടത്തിയിട്ടുണ്ട് റെയിൽവേ ഉദ്യോഗസ്ഥർ. അതിൻ്റെ ഭാഗമായിട്ട് ബ്രേക്ക് ഇട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞു. അതിലുള്ളൊരു ആശ്വാസമുള്ളൊരു കാര്യം, ഇത്രയും ദൂരം ഒരു ലോക്കോ പൈലറ്റ് ഇല്ലാതെ ഒരു ചരക്ക് തീവണ്ടി ഓടിപ്പോയിട്ടും കാര്യമായ അപകടമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അതെ,
ആ പാതയിൽ ഉണ്ടായിരുന്ന ആ സമയത്ത് പോകേണ്ടിയിരുന്ന മറ്റ് തീവണ്ടികളൊക്കെ ക്രമീകരിച്ച് അതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു അപകടത്തെ മറികടക്കാൻ റെയിൽവേക്ക് കഴിഞ്ഞു. എന്തായാലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലോക്കോ പൈലറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള പിഴവാണെന്ന് പ്രാഥമികമായി വിലയിരുത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ അപകടം ഒഴിവായി പോയി എന്ന്.
എന്തായാലും അതിൽ നടപടി എടുക്കട്ടെ. അനു പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ പോയിട്ട് വലിയ അപകടം ഉണ്ടാകാത്ത എന്തായാലും ഭാഗ്യമായി. ഇനി റെയിൽവേ അതിൻ്റെ നടപടികൾ സ്വീകരിക്കട്ടെ. അപ്പോൾ.